ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ നമ്മൾ പലരും വീടുകളിൽ എണ്ണ കാച്ചി കാച്ചെണ്ണ ഉണ്ടാക്കി തേക്കുന്നവരാണ്. മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ പലരും ഇത് പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ കറക്റ്റ് അല്ലാതെ ചെയ്യുമ്പോൾ ഇതിൻ്റെ പാകവും അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന മരുന്നിൻ്റെ അളവും ഒന്നും കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുടി കൂടുന്നതിന് പകരം മുടി കൊഴിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇങ്ങനെ എണ്ണ തയ്യാറാക്കുമ്പോൾ അത് തേക്കാൻ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുന്ന എണ്ണയുടെ പാകവും അതുപോലെ തന്നെ അതിൽ ചേർക്കുന്ന മരുന്നുകളുടെ അളവുകളുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ മുഴുവനായിട്ട് കാണുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എണ്ണ കാച്ചുമ്പോൾ, നമ്മൾ വീടുകളിൽ എണ്ണ കാച്ചുമ്പോൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞാൽ ഒരുപാട്, അതായത് മുടിക്ക് നല്ലതെന്ന് പറയുന്ന കുറേ മരുന്നുകൾ എടുത്തിട്ട് എണ്ണയിൽ